വേണ്ടി താരങ്ങളോട് അപ്പീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും റഫറിയുടെ ഡിസിഷൻ എന്തായിരിക്കും എന്ന് നമ്മൾ അറിയേണ്ടതാണ്. ടൊസ്കാനോയുടെ ആ ഒരു കോർണർ കിക്ക് നേരെ വളഞ്ഞ് ബോക്സിലേക്ക് വന്നെങ്കിൽ പോലും അതിന് കൃത്യമായി തലവെക്കാൻ കഴിഞ്ഞില്ല. അതൊരു പെനാൽറ്റി ആണ് എന്ന് സംശയിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ റഫറിയുടെ തീരുമാനം സംശയം ജനിപ്പിക്കുന്നതാണ്. വീണ്ടും ത്രോയിൻ. ആ ത്രോയിനും കൂടി കോഴിക്കോടിന്റെ പ്രതിരോധത്തിനെ തട്ടി മുന്നിലേക്ക് കടക്കുമ്പോൾ ആ വീണ്ടും കാലിക്കറ്റ് പന്ത് പിടിച്ചെടുത്ത് മുന്നിലേക്ക് മറിച്ചു നൽകുമ്പോൾ കാലിക്കറ്റിന്റെ താരങ്ങളുടെ മുന്നേറ്റം. ഇതാ വീണ്ടും കാലിക്കറ്റ്, കാലിക്കറ്റ് ഓരോ അവസരം കൂടി പാഴായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഓരോ തവണയും കാലിക്കറ്റിന് വേണ്ടി സുവർണ അവസരങ്ങൾ നിരവധി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന പോരാളികളുടെ അവസരങ്ങൾ ഒന്നും ഗോൾ വലയെ ചുംബിക്കുന്നില്ല. നൈലോൺ വലയെ ചുംബിപ്പിക്കാൻ ഒരു ഷോട്ടിന് മാത്രമേ കഴിഞ്ഞുള്ളൂ. പക്ഷേ ഇപ്പോൾ കാലിക്കറ്റിന്റെ ഗോൾ അവസരങ്ങളും വൃഥാവിലായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒന്നുകൂടി മുന്നിലേക്ക് പോയി വലതുവശത്തേക്ക് പന്തിനെ മറിച്ച് നൽകി ഇടതുവശത്തേക്ക് പന്തിനെ മറിച്ച് നൽകിയിരുന്നെങ്കിൽ ഗോൾ നേടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ തൃശ്ശൂരിനെ വില കുറച്ച് കാണുന്നത് കൊണ്ടാണോ എന്നറിയില്ല, കാലിക്കറ്റിന് കയ്യിൽ നിന്ന് പോകുന്നു. വീണ്ടും കാലിക്കറ്റിന്റെ ക്ലിയറൻസ്. പന്ത് ലക്ഷ്യമില്ലാതെ മൈതാന മധ്യത്ത് മാത്രം കിടക്കുമ്പോൾ കാലിക്കറ്റിന്റെയും തൃശ്ശൂരിന്റെയും താരങ്ങൾ തമ്മിൽ പന്തിനു വേണ്ടി പോരടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തൃശ്ശൂർ താരം ഒരു ത്രൂ പാസ് നൽകുവാനുള്ള ശ്രമം കാലിക്കറ്റിന്റെ പ്രതിരോധ മതിലിൽ തട്ടി അകലുന്നു. വീണ്ടും വീണ്ടും തൃശ്ശൂരിന്റെ ബ്രസീലിയൻ മാന്ത്രികന്റെ കാലുകളിലേക്ക് പന്തെത്തുമ്പോൾ കാലിക്കറ്റിന്റെ ഗോൾമുഖം വിറയ്ക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് മുന്നിലേക്ക് പോകാനുള്ള പഴുത് നൽകാതെ ഗോൾമുഖത്തിന്റെ കവാടം കാലിക്കറ്റിന്റെ പ്രതിരോധ നിരക്കാർ അടച്ചു കെട്ടിവെക്കുമ്പോൾ കൃത്യമായ ഒരു പാസിനെ കണിശമായ ബോക്സിലേക്ക് നൽകാൻ തൃശ്ശൂരിന്റെ താരങ്ങൾക്ക് കഴിയുന്നില്ല. അതിനനുവദിക്കാതെ കാലിക്കറ്റിന്റെ പ്രതിരോധം അതിശക്തമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സോ ഒരു ചേഞ്ച് കൂടി അവിടെ കൊണ്ടുവരുന്നുണ്ട് കാലിക്കറ്റിന്റെ ഭാഗത്ത് നിന്ന്. മാറ്റങ്ങൾ ഏറെ നിർണായകം. കർവൻസ് ബെൽഫോർട്ടിനെ പിൻവലിക്കുന്നു. ഏർണസ്റ്റ് ബഫോ ആണ് പകരക്കാരനായി വരുന്നത്. ഒരു ഫ്രഷ്നെസ് മുന്നേറ്റത്തിൽ തീർച്ചയായിട്ടും വേണം. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു മാറ്റത്തിലേക്ക് യാൻ ഗില്ലൻ പരിശീലകൻ പോയിരിക്കുന്നത്.